Hello guys, so guys, ഇന്ന് നമ്മൾ ഷരുവിൻ്റെ സംഗീതിനൊരുങ്ങാണ് ഗൈസ്. ആക്ച്വലി ആദ്യമേ പറയാം, ഇതൊരു വൻ ബഹളോ അലപ്പൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. Because നമുക്ക് ചുറ്റും, ഞാൻ SPC രണ്ട് സൈഡിൽ നിന്ന് ഒരുങ്ങാണ്, ഞങ്ങൾക്ക് ചുറ്റും എല്ലാവരും ഉണ്ട്. അപ്പം അലച്ചോണ്ടൊക്കെയാണ് മേക്കപ്പ് ചെയ്യുന്നത്. ഓക്കെ, സോ കാരണം സ്ഥലമില്ല, നമുക്ക് പെട്ടെന്ന് റെഡിയായി പോകാൻ വേണം, അങ്ങനെ ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ ഫേസ് വാഷ് ചെയ്തു, ഹെയറൊക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അതിനുശേഷം ഫേസിൽ മോയ്സ്ചറൈസർ നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. സംഗീത് നൈറ്റ് ആയതുകൊണ്ട് തന്നെ സൺസ്ക്രീൻ ഞാൻ സ്കിപ്പ് ചെയ്തു. because ഞാൻ ഇവിടെ നിന്ന് ടിൻറ്റഡ് സൺസ്ക്രീൻ മാത്രമേ കൊണ്ടുപോയുള്ളൂ, മറ്റേ സൺസ്ക്രീൻ കൊണ്ടുപോയില്ല, ഞാൻ മറന്നുപോയി. അതിനുശേഷം ഹുഡാ ബ്യൂട്ടിയുടെ പീച്ച് കളർ കറക്റ്റർ ഉപയോഗിച്ചിട്ട് എവിടെയാണോ dark spots, under eye dark circles ഒക്കെ ഉള്ള ഭാഗത്ത് നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇതിൽ നോട്ടവും ബഹളവും ചിരി അട്ടഹാസവും ഒക്കെ ഉണ്ട്. അപ്പം അത് കാണാൻ ഇഷ്ടത്തിൽ സ്കിപ്പ് ചെയ്യുക, because വേറൊന്നുമില്ല. കാരണം ഈ എനിക്കിങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ അലച്ചലച്ച് ഇരുന്ന് പോവും, അത് എൻ്റെ ഒരു ഇതാണ്. അലച്ചിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനുശേഷം എന്താ, നമ്മൾ പാക്കിൻ്റെ ബ്രഷ് ഉപയോഗിച്ചിട്ട് നല്ലപോലെ കളർ കറക്റ്റേഴ്സ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഓറഞ്ച് കളർ കറക്റ്റേഴ്സ് അവൈലബിൾ ആണ്, പീച്ച് അവൈലബിൾ ആണ്, ഗ്രീൻ അവൈലബിൾ ആണ്. നിങ്ങളെ ഫേസ് ഭയങ്കര റെഡിഷ് ആണ്, നിങ്ങൾക്ക് ഭയങ്കര റെഡായിട്ടുള്ള ആക്നെ ഉണ്ട്, റെഡ് മാർക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഗ്രീൻ കളർ കറക്റ്റേഴ്സ് യൂസ് ചെയ്യുക. ഇതിപ്പം ഞാൻ ജസ്റ്റ് എനിക്ക് പീച്ച് മതി, കാരണം ഓറഞ്ച് കുറച്ച് കൂടുതലായി പോയാൽ പണി പാളും, മുഖം ഭയങ്കര വാം അണ്ടർ ടോണിൽ വരും, ഭയങ്കര വാം അണ്ടർ ടോണിൽ വരും. അപ്പം ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ള peach under tone, peach colour കറക്റ്ററാണ് എപ്പോഴും യൂസ് ചെയ്യാറുള്ള, കാരണം സേഫ് സോൺ അതാണ്. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് ഞാൻ ദ മിൽക്കിൻ്റെ ഫൗണ്ടേഷനാണ്. ഇത് പണ്ട് എനിക്ക് മീനാക്ഷി ദുബായി പോയപ്പോൾ അവൾ എനിക്ക് അവിടെ നിന്ന് അയച്ചു തന്നതാണ്. സോ മിൽക്കിൻ്റെ ഫൗണ്ടേഷൻ തീരാറായിട്ടോ, ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തതാണ്. കാരണം ഇത് ഭയങ്കര സ്കിന്നാണ്, സ്കിന്നുമായിട്ട് ചേർന്നിരിക്കും. അതായത് ഭയങ്കര ഓവർ മേക്കപ്പ് ഒന്നും തോന്നൂല, സ്കിന്ന് പോലെ ഇരിക്കുന്ന നല്ല ഒരു സാധനമാണ് ഈ സാധനം. സോ അതുകൊണ്ട് നല്ലപോലെ ഞാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്, എനിക്കിഷ്ടമാണ്. ഇപ്പം ഈ മിൽക്കിൻ്റെ പ്രോഡക്റ്റ് സെഫോറയിൽ അവൈലബിൾ ആണ്. ഇന്ത്യ സെഫോറയിൽ, that is ആപ്പുണ്ട്, സെഫോറയുടെ ആപ്പുണ്ട്. ആപ്പിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ അതിൽ അവൈലബിൾ ആണ്. ഇതെനിക്ക് അവിടെ നിന്ന് അവളൊരു ഊഹാപോഹത്തിന് ഷെയ്ഡൊക്കെ അയച്ചു തന്നതാണ്, പക്ഷെ എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ. അപ്പം ഇത് തീർന്നാൽ ഞാൻ ഇനിയും വാങ്ങും എന്നുള്ളതാണ് സത്യം, because ഇപ്പോൾ ഇത് ഇന്ത്യയിൽ കിട്ടുന്നുണ്ടല്ലോ. അതിനുശേഷം നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്, സോറി ബ്ലെൻഡ് ചെയ്ത് തീർന്നില്ല, കയ്യിൽ ഞാൻ എന്തോ പിടിച്ചു, ആ മിൽക്കിൻ്റെ തന്നെ നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ഈ ബ്രഷ് ഉപയോഗിച്ചിട്ടാണ്. കാരണം ഇവിടെ നിന്ന് ഞാൻ കുറച്ച് ബ്രഷേ കൊണ്ടുപോയുള്ളൂ. അപ്പം എല്ലാം ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് എല്ലാ ദിവസവും മേക്കപ്പ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ സംസാരിക്കുന്ന കാര്യം ഞാൻ എക്സ്പ്രഷൻ ഇട്ട് സംസാരിക്കണ ഇതാണ് ഞാൻ. എന്ത് സംസാരിക്കുമ്പോഴും എൻ്റെ മുഖത്ത് ഇത് എക്സ്പ്രഷൻ. അപ്പം നിങ്ങൾ പറയും ക്യൂട്ട്നെസ് വാരി വിതറി മെഴുകി വയ്ക്കുന്നു എക്സ്പ്രഷൻ. കാരണം ഞാനിത് ഇങ്ങനെയാണ്, എന്റെ മാനറിസം എങ്ങനെയാണ്, അത് മാറ്റാൻ പറ്റിയാലും ഞാൻ മാറ്റാൻ പോകില്ല എന്നതാണ് സത്യം. എനിക്കിങ്ങനെ ഇരിക്കണ ഇഷ്ടം. അതിനുശേഷം ഞാൻ ഐ ഒന്ന് കോണ്ടർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു ഹുഡയുടെ വാലറ്റ് അല്ലാതെ വേറെ ഒന്നും കൊണ്ടുപോയിട്ടില്ല. സോ ആക്ച്വലി നമുക്ക് ഈ ഒരു ലുക്കിന് ഒരു സിൽവർ, ഒരു മൂൺലൈറ്റ് ഷിമ്മറി ഷെയ്ഡ് എന്തെങ്കിലും വേണമായിരുന്നു ജസ്റ്റ് ഒന്ന് ചെയ്യാൻ. പക്ഷേ ഇതിനകത്ത് ആ സാധനം ഇല്ല, ഫുൾ വാമിലായതുകൊണ്ട് ഞാൻ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. താഴെ പോയി ശരുവിന്റെ എടുക്കായിരുന്നു, പക്ഷേ മടി കാരണം ഞാൻ പോയില്ല എന്നതാണ് സത്യം. ഓക്കെ, കണ്ണിന്റെ അടിയിൽ ഞാൻ കോണ്ടർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ട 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 എന്റെ ബഹളം കണ്ട ഗൈസ്. യെസ്, ഓക്കെ. അതിനുശേഷം നെക്സ്റ്റ് ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു ബ്രഷ് നമ്മൾ തായ്ലാൻഡിൽ നിന്ന് കൊണ്ടുവന്ന ബ്രഷാണ് ഗൈസ്. അപ്പോൾ ഈ ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ ബ്രഷുണ്ട്, ബാക്കിൽ സ്പൂളിയുണ്ട്. സോ ഇങ്ങനെയൊക്കെ നമ്മൾ പോയി ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആക്ച്വലി ഇങ്ങനത്തെയൊക്കെ ഉള്ളത് വാങ്ങിച്ച് വെച്ചാൽ പിന്നെ സ്പൂളി സെപ്പറേറ്റ് വാങ്ങേണ്ടി വരില്ല. ഇതാണ് ഭയങ്കര ഉപയോഗം. അപ്പോൾ ഇതങ്ങ് എടുത്തിട്ട് നല്ലപോലെ മുഖത്ത് ഐബ്രോസ് അങ്ങ് ഡിഫൈൻ ചെയ്ത് വരിക. ഇവിടെ ഞാൻ ത്രെഡൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ പോയത്. റേസർ ഉപയോഗിച്ചിട്ടല്ല, ഞാൻ ത്രെഡ് ചെയ്തിട്ടാണ് പോയത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഐബ്രോസിന്റെ പണി കഴിഞ്ഞു. ഇതാ കുഞ്ഞു കുഞ്ഞ് കറക്ഷൻസൊക്കെ ഉള്ളൂ ഐബ്രോസ്. ഓക്കെ, ജെല്ലിട്ടാണ് കേട്ടോ, ഐബ്രോ ജെല്ലിട്ടാണ് ഞാൻ ഐബ്രോസ്. കാരണം വിയർക്കും ബഹളമൊക്കെ വയ്ക്കും, അപ്പോഴത്തേക്ക് ഇത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അറിഞ്ഞൂടാ അതൊരു ഡാൻസൊക്കെ കളിക്കാണ്ട്, അതൊക്കെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. ഒരു തവണ പ്രാക്ടീസ് പോലും ചെയ്യാതെ സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കും ഗൈസ്, അതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഐലൈനർ വിങ്ങിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതും ഞാൻ പറഞ്ഞല്ലോ സെഫോറയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ബ്രഷാണ്. സോ നൈസാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ബ്രഷാണ്. എനിക്കങ്ങ് എന്താ പറയുക, അയ്യോ എന്ത് പൊളി എന്നെനിക്ക് തോന്നി ഗൈസ്. അങ്ങനെ ഈ ഒരു ലൈക്ക് ജസ്റ്റ് ജെൽ ഐലൈനർ ഉപയോഗിച്ചിട്ട്, ഐബ്രോ ജെല്ലല്ല, ജെൽ ഐലൈനേഴ്സ് ഉണ്ട്. ജെൽ ഐലൈനർ വെച്ചിട്ടാണ് കണ്ണിന്റെ ഇവിടെ നല്ലപോലെ വരച്ച് കൊടുക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മൾ ഇനി ഈ ഇന്നർ കോർണേഴ്സ് കുറച്ചുകൂടെ ഒന്ന് നീട്ടി അടിക്കുക. അപ്പോൾ കണ്ണിന് കുറച്ചുകൂടെ ഒരു ഡെഫിനേഷൻ കണ്ട്. പണ്ട് ഓർമ്മയില്ലേ, ഞാൻ പറഞ്ഞുതരാം. കാവ്യമാധവനൊക്കെ ഇങ്ങനെ ഇന്നർ കോർണേഴ്സ് ഇങ്ങനെ നീട്ടിയാണ് എഴുതുന്നത്. അപ്പോൾ കണ്ണ് കാണാൻ കുറച്ചുകൂടെ ചന്തമായിരിക്കും. അതിനുശേഷം മസ്കാര, ഇത് ലോറിയൽ പാരീസിന്റെ ലാഷ് വോളിയമനൈസിങ് മസ്കാരയാണ്. വാട്ടർ പ്രൂഫാണ്. എന്തുകൊണ്ട് വാട്ടർ പ്രൂഫ് എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞില്ല ഡാൻസ് കളിക്കാണ്ട് പാട്ട് കണ്ട് ബഹളം ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. നമുക്ക് സാധനമുണ്ട്. കാരണം നമ്മൾ ഷരൂന്റെ സ്റ്റുഡിയോയിൽ ഒരു 3 പേരുണ്ട് ഒരുങ്ങാൻ വേണ്ടിയിട്ട്. അതിൽ 2 പേര് വീഡിയോ എടുക്കാണ്ട്. പിന്നെ എല്ലാവരും അവിടെ വന്നിരുന്ന് വാലപ്പും ബഹളവും. ഞാനിവിടെ വൻ ചർച്ച ബഹളത്തിൽ ഞാൻ ആങ്കുശലമായ ചർച്ചകളിലായിരുന്നു ഗൈസ്. സോ അസ്വീച്ചെടുത്ത് എന്തോ പറഞ്ഞിരിക്കുന്നതാണ്.
ഓക്കെ, അപ്പം ദാ ഇതാണ് മസ്കാര അപ്ലൈ ചെയ്ത് കൊടുത്തത്. പിന്നെ ഞാൻ ബ്രൈഡ്, അതായത് കല്യാണ ദിവസം ഇട്ടതും ഈ സംഗീതിന് ഇട്ടതും ഇക the bridal destination എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. ഇക ബ്രൈഡ്സ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അവരാണ് ഇടപ്പള്ളി കൊച്ചിയിലുള്ള അവരാണ് എനിക്ക് ഡ്രസ്സ് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നൈസായിരുന്നു. എന്റെ രണ്ട് ഔട്ട്ഫിറ്റും ജസ്റ്റ് വാവ് ആയിരുന്നു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് നൈസായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മളിതാ നല്ല പോലെ മസ്കാരയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം പറയാൻ വേണ്ടിയിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ തൊണ്ടയൊക്കെ പോയി പനിയൊക്കെ പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ഇത് നൈസായിട്ടുള്ള പരിപാടിയാണ്. പക്ഷേ എന്തിനു ഞാൻ പറയണ, വേറെന്താ ആലോചിച്ചാണ് കേട്ടോ. നൈസായിട്ടുള്ള പരിപാടിയായിരുന്നു നമ്മുടെ സംഗീത്, അത്രയ്ക്ക് പൊളിയായിരുന്നു. സോ ഇക്ക ബ്രൈഡ്സ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകൾ അവർ നമ്മൾ പറയുന്ന പോലെ കസ്റ്റമൈസ് ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ ദാ ഇതാണ് നമ്മുടെ I makeup കഴിയാറായി. ഓക്കെ, ഇനി ചൊറിഞ്ഞും ഒക്കെ വാരിയിട്ട് എപ്പോഴാണെന്നോ കണ്ടാ കണ്ണ് കണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം കണ്ണ് ഭയങ്കര നല്ലതായിട്ടിരിക്കും. അതിനുശേഷം നിങ്ങൾ ആരെങ്കിലും ടിഷ്യൂ പേപ്പറിൽ ബ്ലഷ് എണ്ണ കണ്ടിട്ടുണ്ടോ? ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് മിൽക്കിന്റെ ജെല്ലി ബ്ലഷാണ് കേട്ടോ, അതിങ്ങനെ കുറച്ചിങ്ങനെ ആക്കിയിട്ട് ഞാൻ ജസ്റ്റ് കവിളിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതിൽ കുറച്ചൊക്കെ പേപ്പർ പറ്റി അവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ എടുത്ത് കളയാം. Because ഞാൻ പറഞ്ഞല്ലോ കൊണ്ടുപോയ ബ്രഷിന്റെ എണ്ണം വളരെ കുറവായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും വരുന്ന ദിവസങ്ങളിൽ മേക്കപ്പ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹലോ കൊനിച്ചിവാ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളിങ്ങനെ സ്വരസ്വയി മുട്ട ശിവ എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പം അതുകൊണ്ട് ഞാനൊരു ടിഷ്യൂ പേപ്പറിലാണ് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത ബ്ലഷ്. അതിനുശേഷം നെക്സ്റ്റ് ലിപ്സ്റ്റിക്ക്, നമ്മുടെ പ്രാഡയുടെ ലിപ്സ്റ്റിക്ക്. സീരിയസ്ലി ഗൈസ് അടിപൊളി ലിപ്സ്റ്റിക്കാണ്. കാരണം ഇതിട്ടിട്ട് ഞാൻ മറ്റേ നമ്മൾ ഈ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് ലോക്കറിൽ പൂട്ടില്ല, അതാണ് കാരണം ഇതെടുത്ത് ഞാൻ പൂട്ടിയൊക്കെ വെച്ചിട്ട് പോയാണ്. കാരണം ലോങ് ലാസ്റ്റിംഗ് ആയിരുന്നു, എനിക്ക് നല്ല ലാസ്റ്റ് ചെയ്തു. സംഗീതമൊക്കെ കഴിഞ്ഞ് ബഹളം വച്ച് ഇവിടെ വന്ന് വൻ ബഹളമായിരുന്നാൽ പോലും സാധനം ഉണ്ടായിരുന്നു, ചുണ്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട് ഈ ലിപ്സ്റ്റിക്ക് കൂടെ ഇട്ടപ്പോഴത്തേക്ക് എനിക്ക് ആ ലുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്ക് ഈ ലുക്ക് ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ടു. ഓക്കെ, ആ ബോൾഡ് ലിപ്സ്റ്റിക്ക് കൂടെ വന്നപ്പോൾ നെക്സ്റ്റ് ഒരു കുഞ്ഞ് കല്ല് പൊട്ടൂടെ തൊട്ട് കൊടുക്കണുണ്ട്. എന്തോ എനിക്കിഷ്ടമാണ് ഇങ്ങനെ പൊട്ടൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞ്. പിന്നെ ഒരു വൈറ്റ് സ്റ്റോണിന്റെ ഒരു ഇയറിങ്സ് കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ ലൈക്ക് ഫേസ് മേക്കപ്പ് ലുക്ക് എന്ന് പറയുന്നത്. ഈ ഒരു ഇയറിങ്സ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കണ്ട അവിടെ കണ്ട ഞാൻ വൻ ചർച്ചയിലാണ്. സോ ഗൈസ്, അതുകൊണ്ട് നിങ്ങൾ ഇത് എന്നെ സഹിക്കണം. <laughs> ഓക്കെ, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ലുക്കും ഈ ഔട്ട്ഫിറ്റും എല്ലാം എനിക്ക് മേക്കപ്പ് ലുക്കും എല്ലാം ഇഷ്ടപ്പെട്ടു. ഹെയർ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തിട്ടിട്ടേ ഉള്ളൂ. അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് ആസ് സൂൺ ആസ് പോസിബിൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. So guys, this is the final look that I am done. Okay, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്ന് പറയാം. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. ലാസ്റ്റ് ലുക്ക് കാണാം. ചാച്ചാ, ബൈ ബൈ.